ശബരിമല പാതയിൽ 10 വീലുള്ള ലോറി 4 മാസമായി നിർത്തിയിട്ടിരിക്കുന്നു. പോലീസ് മേധാവിക്ക് മുന്നിൽ പരാതിയുമായി നഗരസഭാ ഭരണാധികാരി. പോലീസ് കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4 മാസമായി അപകടകരമായ രീതിയിൽ പിടിച്ചിട്ടിരിക്കുന്ന വലിയ ലോറി സ്ഥലത്തു നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർമാന്റെ പരാതി. നഗരസഭാ വൈസ് ചെയർമാൻ കെ ഷിബുരാജനാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ചെങ്ങന്നൂർ കോഴഞ്ചേരി റോഡിൽ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ചെറിയ വളവിലാണ് ലോറി കഴിഞ്ഞ 4 മാസക്കാലമായി പോലീസ് പിടിച്ചിട്ടിരിക്കുന്നത്. ചെറിയ വളവായതിനാലും റോഡിന് വീതി കുറവായതിനാലും എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാതെ ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുക പതിവാണ്. സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ച ശേഷം ടൗൺ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാതെ അപകടത്തിൽപ്പെടാറുമുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതുവരെ വലിയ അപകടങ്ങൾ ഒഴിവായത്. രണ്ട് വാഹനങ്ങൾ ഒന്നിച്ചു വന്നാൽ പലപ്പോഴും മറികടന്നു പോകാൻ കഴിയാതെ വളരെ നേരം ഗതാഗതക്കുരുക്കുണ്ടാവുകയും ചെയ്യും. സമീപവാസികളും നഗരസഭയും ഇത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി അറിയിച്ചിട്ടും ലോറി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് വാഹനത്തിന്റെ അടിവശത്ത് ഇപ്പോൾ ആളുകൾ മാലിന്യം നിക്ഷേപിക്കാനും തുടങ്ങിയിരിക്കുകയാണ്. നഗരസഭ പലതവണ ശുചീകരണം നടത്തിയിട്ടും വീണ്ടും മാലിന്യ നിക്ഷേപം പതിവാവുകയാണ്. അതിനാൽ തന്നെ പലപ്പോഴും ദുർഗന്ധമുണ്ടാകുന്ന സാഹചര്യവുമുണ്ട്. മാത്രമല്ല, വാഹനത്തിന് അടിവശത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത് ഏറെ പ്രയാസകരവുമാണ്. റോഡിൽ ഈ ഭാഗത്ത് വീതി കുറവായതിനാൽ വർഷങ്ങൾക്ക് മുമ്പ് മണ്ണ് നീക്കം ചെയ്താണ് റോഡിന് വീതി കൂട്ടിയത്. ഇതേ ഭാഗത്താണ് 10 ടയറുകളുള്ള വലിയ ലോറി മാസങ്ങളായി നിർത്തിയിട്ടിരിക്കുന്നത്. ഒരു ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് വാഹനം അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്നത്. പമ്പയിലേക്കുള്ള പ്രധാന പാത എന്ന നിലയിൽ മണ്ഡലകാലമാകുന്നതോടെ റോഡിലെ തിരക്ക് വർദ്ധിക്കും. ഇതുമൂലം സുരക്ഷിതമായി നടന്നു പോകാൻ പോലും കഴിയാത്തതിനാൽ കാൽനട യാത്രക്കാരും ഏറെ ദുരിതത്തിലാണ്. എറണാകുളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള KL 2 BK 7430 number platform ലോറിയിൽ മോഷണം മുതൽ കടത്തിയതിനാണ് പോലീസ് ലോറി കസ്റ്റഡിയിലെടുത്തത്. കേസ് കോടതിയുടെ പരിഗണനയിലാണെങ്കിലും ഉടമ ലോറി കൊണ്ടുപോകാൻ തയ്യാറാകാത്തതാണ് പ്രശ്നം. വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് ലോറി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നഗരസഭ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ ജില്ലാ പോലീസ് ചീഫിനും ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്കും നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.